ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നോക്കാനുള്ളത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഞാൻ മൂന്ന് കാർഡുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാർഡുകൾ മൂന്ന് മേജർ ആർക്കാന കാർഡുകളാണ്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഉപയോഗിക്കുന്നത് മേജർ ആർക്കാന കാർഡുകളാണ്. നിങ്ങൾക്ക് ചോ ഇതിലേതെങ്കിലും കാർഡ് ഏതെങ്കിലും പൈൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവണം, അത് നടക്കുമോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. അപ്പോൾ അത് എപ്പോൾ നടക്കുമെന്നും എന്താ നടക്കുന്നെങ്കിൽ എപ്പോൾ നടക്കും, നടക്കാ നടക്കില്ല എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ സൗണ്ട് തീർച്ചയായിട്ടും കുറച്ച് കുറവായിരിക്കും, സഹകരിക്കുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനൊരു വേറൊരു പ്രത്യേക സ്ഥലത്ത് സ്ഥലത്തായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഒന്നാമത്തെ കാർഡ് തെരഞ്ഞെ തിരഞ്ഞെടുത്തവരുടെ ആഗ്രഹം നടക്കുമോ ഇല്ലയെന്ന്. കണ്ടാൽ നിങ്ങൾക്കറിയാം, ദ കണ്ടു, ഇത് ഹെർമിറ്റാണ്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കാര്യം നടക്കാൻ സാധ്യതയില്ല. നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചത് അത് നടക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ്? അപ്പോൾ അത് വളരെ പ്രയാസപ്പെട്ട് നേടേണ്ട കാര്യമാണ്. അത് വളരെയധികം പ്രയാസപ്പെട്ട് നേടേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കാത്തത്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? എന്തായാലും നിങ്ങൾ അത് പുതിയ തുടക്കം, നിങ്ങൾ എന്ത് തന്നെയാണ് ആഗ്രഹിച്ചെങ്കിലും, എനിക്ക് തോന്നുന്നത് സാമ്പത്തികമായിട്ടാണ് നിങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ഒരു പുതിയ തുടക്കം അതിലേക്ക് വെക്കുക, പുതിയൊരു ഊർജ്ജം കൊണ്ടുവരിക, അതിനെക്കുറിച്ച് ഒരു പുതിയ പുതിയൊരു ചിന്ത കൊണ്ടുവരിക, പുതിയതായിട്ട് വീണ്ടും റീ ചിന്ത പുനർചിന്ത കൊണ്ടുവന്നിട്ട് അതിലേക്ക് മുന്നിലേക്ക് പോവുക എന്ന് പറയുന്ന. രണ്ടാമത്തെ കാർഡ് നോക്കാം. ഈ രണ്ടാമത്തെ കാർഡ് എടുത്തവരുടെ ആഗ്രഹം നടക്കുമോ ഇല്ലെന്ന് നോക്കാം. ദ മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ അത് മേ ബി ആണ്, നടക്കാം നടക്കാതിരിക്കാം. അതിനെന്താണ് ചെയ്യേണ്ടത്, നടക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. ഓ, അവിടെ കാണുന്നത് ഫിനാൻസാണ്, പിന്നെ സാമ്പത്തികമാണ്. നിങ്ങളുടെ ഈ രണ്ടാമത്തെ കാർഡ് ആഗ്രഹിച്ചിട്ട് കാര്യം നടക്കാനുള്ള ഫിനാൻസ് വേണം, സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക പക്ഷേ കയ്യില്ലായിരിക്കാം, അതായിരിക്കാം എന്തെങ്കിലും എന്താണെങ്കിലും സാമ്പത്തികം അവിടെ പ്രധാന മെയിൻ വിഷയം. അപ്പോൾ അതവിടെ പറയുന്നത്. പിന്നെ ഒരു മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ എന്താണെന്ന് നോക്കട്ടെ. ദ സണ്ണാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്താണെങ്കിലും നടക്കും, ഉറപ്പാണ്. എത്ര കാലത്തിൽ നടക്കും നോക്കാം. ഇത് കാണണ്ട നാല് തന്നെ എത്ര എത്ര കാലം ചോദിച്ചപ്പോഴത്തേക്ക് ഇവിടെ കാണിക്കുന്നത് നാല് കപ്പുകളാണ്. നാല് കപ്പുകളെന്ന് പറഞ്ഞാൽ നാല് മാസമാണ്. അപ്പോൾ നാല് മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെയൊരു റീഡിങ്ങാണ് എടുത്തത്, നിങ്ങളുടെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നെടുത്തത്. പിന്നെ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പാസ്റ്റ് കർമ്മയെക്കുറിച്ചൊക്കെ. പക്ഷേ നമ്മളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ പാസ്റ്റ് ലൈഫ് കർമ്മമായിട്ടുള്ള കണക്ഷനാണ്.
നമുക്ക് നമ്മുടെ ലൈഫ്, നമ്മുടെ സോൾ ഒരിക്കലും പെരിഷബിളില്ല. അതെപ്പോഴും ഇങ്ങനെ വീണ്ടും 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 ജനിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏറ്റവും മോശമായ അനുഭവമുള്ളവർ അനുഭവമുള്ളവർ നിങ്ങളുടെ നിങ്ങളുടെ കർമ്മ ഒരു ജീവിതത്തിൽ ഒരു പുരോഗമനവും ഇല്ല, ഒന്നും നടക്കില്ല, എപ്പോഴും പരാജയമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ തന്നെയാണ്. അത് ചിലപ്പോൾ ചിലർക്ക് നാല് ലൈഫ് നാല് പാസ്റ്റ് കർമ്മ കാണും, നാല് ബർത്തിലെ പാസ്റ്റ് കർമ്മ കാണും, ചിലർക്ക് ഏഴ് കാണും, ചിലർക്ക് എട്ട് കാണും, ചിലർക്ക് പത്ത് കാണും, ചിലർക്ക് പന്ത്രണ്ട്. അതായത് അത് നമ്മൾ അനുഭവിക്കുന്ന പാസ്റ്റ് കർമ്മ എല്ലാം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ്. അതൊരു അസ്ട്രോളജറോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഹീലർക്കോ ഒന്നും നടക്കുന്ന കാര്യമല്ല. അതിനൊക്കെ വലിയ വലിയ ഹീലേഴ്സിൻ്റെയൊക്കെ പോകണം. അതായത് ആകാശ റെക്കോർഡിക്ക് പോലുള്ള വ്യക്തികൾക്കൊക്കെ പോയാലേ അത്തരം കാര്യങ്ങളൊക്കെ അറിയാനും ഹീൽ ചെയ്യാനും പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, തന്നെയല്ല പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കുറേ ഡെയിലി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളുടെ ബ്രീത്ത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഡെയിലി വീട്ടിൽ ഒരു ഒരു ദിവസം പോലും മുടങ്ങാതെ കൃത്യസമയത്ത് നിങ്ങൾ മെഡിറ്റേഷൻ എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കും നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഒരു one year two year three ഇയറൊക്കെ ഇരുന്ന് ത്രീ ഇയറൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ മെഡിറ്റേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നിങ്ങളിലേക്ക് തന്നെ കൃത്യമായിട്ടെല്ലാം എത്തിക്കൊണ്ടിരിക്കും. അതങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ, നിങ്ങൾ അങ്ങനെയുള്ള ദുഃഖത്തിലും ദുരിതത്തിലും കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെറിയ ചെറിയ ഹോപ്പൺ കൊണ്ടൊക്കെ ചെറിയ ചെറിയ ഫാസ്റ്റ് ഹീലിംഗ് നടത്താൻ പറ്റും. പക്ഷേ വലിയ ഹീലിംഗ് ഒക്കെ നടത്തണമെങ്കിൽ അതുപോലുള്ള ആകാശ റെക്കോർഡിങ് പോലത്തുള്ള ഉള്ള ഹീലേഴ്സിൻ്റെ ഒക്കെ പോകേണ്ടത് ആവശ്യമാണ്. അവരൊക്കെയാണ് നല്ല റീഡിങ്, അല്ലെ അവർക്ക് അവരൊക്കെ നല്ല ഫീസും വാങ്ങിക്കും. അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതേപോലെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, ഡെയിലി ഒരേ സമയത്ത് ചെയ്യുക. കുറച്ച് കുറച്ച് ഓരോ ദിവസം ചെല്ലുന്തോറും കുറച്ച് കുറച്ച് സമയം കൂടുതൽ കൂടുതൽ മെഡിറ്റേറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. എന്നിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ സ്വപ്നത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മൈൻഡ് നിങ്ങൾ ശ്രദ്ധിക്കുക. ചില സമയത്ത് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് ധാരണ കിട്ടും, വ്യക്തമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഉറക്കത്തിൽ നിന്ന് കിട്ടുന്ന ആ എന്തെങ്കിലും സ്വപ്നം കണ്ടാൽ, നിങ്ങൾ അവിചാരിതമായിട്ട് നിങ്ങൾ ഓർമ്മയുള്ള സ്വപ്നം കണ്ടാൽ നിങ്ങൾ അപ്പം തന്നെ എഴുന്നേൽക്കുകയാണെങ്കിൽ, ചില സ്വപ്നം കണ്ട് നമ്മൾ ചാടി എഴുന്നേൽക്കുമല്ലോ, അങ്ങനെ എഴുന്നേൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കണ്ട സ്വപ്നം അപ്പം തന്നെ ഒരു ബുക്കിൽ എഴുതി വെക്കണം. അങ്ങനെ ചില സമയത്തൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന സ്വപ്നങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക, അത് നിങ്ങൾക്ക് പിന്നെ പ്രയോജനപ്പെടും. Okay friends, thank you for watching my video. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.